ഈ കോളേജിലെ ആദ്യകാലത്തെ ഉജ്ജ്വലനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ജി പരമേശ്വരൻ പിള്ള. പിന്നീട് ബാരിസ്റ്റർ ജി. പി. പിള്ള എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. ഞാനിപ്പോൾ ഇരിക്കുന്നത് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിൽ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ആദ്യകാലത്ത് തുടങ്ങിയ കോളേജുകളിലൊന്നാണ് 1866-ൽ. ഈ കോളേജിലെ ആദ്യകാലത്തെ ഉജ്ജ്വലനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു ജി പരമേശ്വരൻ പിള്ള. പിന്നീട് ബാരിസ്റ്റർ ജി. പി. പിള്ള എന്ന പേരിൽ പ്രസിദ്ധനായി തീർന്നു. അഭിഭാഷകനായും പൗരാവകാശ പ്രക്ഷോഭകനായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ സെക്രട്ടറിമാരിലൊരാളായും പ്രവർത്തിച്ചിരുന്നയാളായിരുന്നു ബാരിസ്റ്റർ ജി. പി. പിള്ള. മഹാത്മാഗാന്ധിയുടെ മാർഗദർശിയായിരുന്നു അദ്ദേഹമെന്നാണ് പറയുന്നത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷകളിൽ അദ്ദേഹം ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നടത്തിയ സമരത്തിന് വേണ്ട ഉപദേശങ്ങൾ നൽകിയത് ബാരിസ്റ്റർ ജി. പി. പിള്ള എന്നാണ്. അതേ ബാരിസ്റ്റർ ജി. പി. പിള്ളയുടെ മകൻ ജി. പി. ശേഖർക്ക് ഗാന്ധിജി 922-ൽ എഴുതിയ ഒരു കത്തിൽ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. 1861-ൽ തിരുവനന്തപുരത്ത് പള്ളിപ്പുറത്ത് ജനിച്ച് 1881-ൽ ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജ്, അന്നത്തെ മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കൊച്ചിയിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന വെസ്റ്റേൺ സ്റ്റാർ എന്ന പത്രത്തിൽ ഒരു ലേഖനം എഴുതിയതിൻ്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടയാളായിരുന്നു പരമേശ്വരൻ പിള്ള. തിരുവിതാംകൂർ സർക്കാരിലെ ദിവാനും ഭരണാധികാരികളും കൂടെ നടത്തുന്ന അഴിമതിക്കെതിരായിട്ടായിരുന്നു ആ കലാപം. കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട അദ്ദേഹം പിന്നീട് മദ്രാസിൽ പോയി മദ്രാസ് ഹെറാൾഡ് എന്ന് പറയുന്നൊരു പത്രം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം മദ്രാസിൽ നടക്കുമ്പോൾ അവിടെ ദേശീയ സെക്രട്ടറിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി നടത്തിയിരുന്ന സമരങ്ങളെ ഇന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ചയാളായിരുന്നു ബാരിസ്റ്റർ ജി. പി. പിള്ള. തിരുവിതാംകൂറിലെ ജാതി വിവേചനത്തിനെതിരെയും വിദ്യാഭ്യാസം ലഭിച്ച പിന്നോക്ക ഈഴവരാതി പിന്നോക്ക ജാതിക്കാർക്ക് സർക്കാരിൽ ഉദ്യോഗം കിട്ടാത്തതിനെതിരെയും ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പോലും പോയി പ്രസംഗിച്ചയാളായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം എവേർട്ട് ഗ്ലാഡ്സ്റ്റൺ, അതേപോലെ മറ്റു പല പാർലമെൻറ്റ് അംഗങ്ങളുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അവരുടെ അവരുമായിട്ട് കത്തിടപാടുണ്ടായിരുന്നു. അങ്ങനെ പ്രസിദ്ധനായി തീർന്ന ബാരിസ്റ്റർ ജി. പി. പിള്ളയുടെ ലേഖനങ്ങളുടെ തെരഞ്ഞെടുത്ത ലേഖനങ്ങളുടെ സമാഹാരമാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ബാരിസ്റ്റർ ജി. പി. പിള്ളയുടെ തെരഞ്ഞെടുത്ത ലേഖനം എന്ന ഈ പുസ്തകം. ഇത് ആദ്യം ഇംഗ്ലീഷിൽ പല ഭാഗത്തും വന്നതാണ്. അതിനെ ഞങ്ങൾ പരിഭാഷപ്പെടുത്തിയാണ് ഇത് എടുക്കുന്നത്. ഇതിൽ വ്യത്യസ്തമായ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. അതിൽ ലണ്ടനിലേക്ക് അദ്ദേഹം എഴുതിയ കത്തുണ്ട്, തിരുവിതാംകൂറിലെ തീയന്മാരുടെ ദുരവസ്ഥയെക്കുറിച്ച് എഴുതുന്നുണ്ട്, തിരുവിതാംകൂറിലെ പൗരാവകാശ പ്രക്ഷോഭങ്ങളെ അതിന് അദ്ദേഹം നോക്കിക്കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, തിരുവിതാംകൂറിൽ പിൽക്കാലത്ത് ഉയർന്നു വന്ന പ്രക്ഷോഭങ്ങൾക്ക് മാർഗദർശിയും പ്രേരകവുമാണ് ഒരുപക്ഷെ ആദ്യകാലത്ത് കോളേജിൽ നിന്നും ബഹിഷ്കൃതനായ ജി.പി. പിള്ളയുടെ ഈ എഴുത്തുകളിൽ തെളിഞ്ഞു കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നു കൊണ്ടുവന്ന മറ്റൊരു പത്രാധിപരുണ്ടായിരുന്നു. അദ്ദേഹമാണ് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററായിരുന്ന കെ രാമകൃഷ്ണപിള്ള. ബാരിസ്റ്റർ ജി.പി. പിള്ളയെ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് കോളേജിൽ നിന്നാണ് പുറത്താക്കിയതെങ്കിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട്ടിൽ നിന്ന് തന്നെ കടത്തുകയായിരുന്നു, നാട്ടുകടത്തുകയായിരുന്നു, കാരണമൊന്നും കൂടാതെ. അപ്പോൾ ഉജ്ജ്വലരായ വിദ്യാർത്ഥികൾ, പ്രബുദ്ധരായ വിദ്യാർത്ഥികൾ, അവരുടെ പത്രപ്രവർത്തനം, അവരുടെ ലേഖനങ്ങൾ, ഇതൊക്കെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണ് ഞങ്ങളിപ്പോൾ ഇറക്കിയിരിക്കുന്നത്, ബാരിസ്റ്റർ ജി.പി. പിള്ള. 380 രൂപയാണ് ഈ പുസ്തകത്തിന് വില. 20% കിഴിവോടുകൂടി വായനക്കാർക്ക് ഇത് ഇവിടെ നിന്നും വാങ്ങാൻ പറ്റും. ഞങ്ങളുടെ 6 പുസ്തക വിൽപ്പന കേന്ദ്രങ്ങളുണ്ട്. തിരുവനന്തപുരത്തെ കേന്ദ്ര ഓഫീസിനോട് ചേർന്ന് ഈ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഈ പുസ്തകം വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. 100 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വിദ്യാർത്ഥി സമരത്തിന് ഇരയായ കാരണഭൂതമായ പശ്ചാത്തലമൊരുക്കിയ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഏറ്റവും ശക്തവും ഉജ്ജ്വലവുമായ ഒരു മുൻഗാമിയായിരുന്നു ബാരിസ്റ്റർ ജി.പി. പിള്ള. അദ്ദേഹത്തിൻ്റെ ജീവിതവും പ്രവർത്തനവും വർത്തമാനകാല വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഏറെ പ്രയോജനപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പുസ്തകം ഇറക്കിയത്. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.